അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. അവരുടെ പറയണ്ട.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും പരിചിതരാണ് ഷെമി ഷെബി ദമ്പതികളെ. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർമാരായ ദമ്പതികൾ tt family എന്നാണ് അറിയപ്പെടുന്നത്. ഷെഫിയും ഷെമിയും തമ്മിലുള്ള പ്രായവ്യത്യാസത്തെ ചൊല്ലി നേരത്തെ നിരവധി സൈബർ അറ്റാക്കുകൾ ദമ്പതികൾ നേരിട്ടിരുന്നു. ഷെമിക്ക് ഭർത്താവായ ഷെഫിയേക്കാളും പ്രായം കൂടുതലാണെന്നതാണ് സൈബർ അറ്റാക്കിന് നയിച്ച കാരണം. 4 വർഷം മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഷെമിയുടെ ആദ്യ വിവാഹം വിവാഹമോചനത്തിൽ കലാശിക്കുകയായിരുന്നു. ആ ബന്ധത്തിൽ ഷെമിക്ക് 2 പെൺമക്കളും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള വ്ളോഗേഴ്സാണ് tt family. യൂട്യൂബിൽ മാത്രം 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. 4 വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ആ സമയങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഇവർക്ക് നേരെ ബോഡി ഷെയ്മിംഗ് അടക്കം ഉണ്ടായിട്ടുണ്ട്. ഉമ്മയും മകനുമാണോ എന്നൊക്കെയുള്ള കമന്റുകളും വീഡിയോകൾക്ക് വരാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയ വീഡിയോ പങ്കുവച്ചാണ് ഇവർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഷെമിക്ക് കുഞ്ഞുണ്ടായ വിവരവും ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യവും വീഡിയോയിലൂടെ ആരാധകരെ അറിയിച്ചത്. ഇപ്പോഴിതാ ഇവർ ഡിവോഴ്സിലേക്കാണോ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്നത്. കാരണം ഷെഫിയും ഷെമിയും കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു ബർത്ത്ഡേ വ്ളോഗിന്റെ വീഡിയോയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ റീച്ചിന് വേണ്ടി ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന തരത്തിലുള്ള കമന്റുകളും ഇതിന് താഴെ വരുന്നുണ്ട്.
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.